പ്രിയ സജ്ജനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനൊന്നിന്റെ ആനുകാലിക പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പത്രത്തിലെ പ്രധാന വാർത്തയാണ് മുനമ്പം ഭൂമി വഖഫ് അല്ല എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന കിരാതമായ ഒരു നിയമമായിരുന്നു ഏത് ഭൂമിയും വഖഫിന് അവകാശവാദം ഉന്നയിച്ച് അവരുടേതാക്കി മാറ്റാം. കോൺഗ്രസ് കൊണ്ടുവന്ന നിയമമാണ്. നരേന്ദ്രമോദി സർക്കാർ വഖഫ് നിയമ ഭേദഗതി ചെയ്തു. ഏത് സ്വത്തിനും വഖഫിന് അവകാശവാദം ഉന്നയിക്കുവാനോ അത് ഞങ്ങളുടേതാക്കി തീർക്കുവാനോ ഇപ്പോൾ കഴിയില്ല. നമ്മുടെ നാട്ടിൽ സ്വത്ത് തർക്കമുണ്ടായാൽ കോടതിയിലൂടെ അത് പരിഹരിക്കണം. മുമ്പ് അങ്ങനെയായിരുന്നില്ല. ഒരു ഹിന്ദുവിന്റെ പത്ത് സെന്റ് ഭൂമിക്ക് വഖഫ് അവകാശവാദം ഉന്നയിച്ചാൽ നമ്മൾ രേഖകളുമായിട്ട് ചെല്ലേണ്ടത് വഖഫ് കോടതിയിലായിരുന്നു. അവിടെയുള്ള ഉസ്താദായിരുന്നു കാര്യങ്ങൾ നിശ്ചയിക്കുക. നിങ്ങൾ ഒരു മുസൽമാന് നിങ്ങളുടെ ഒരു കെട്ടിടം വാടകയ്ക്ക് കൊടുത്താൽ അത് അയാൾക്ക് വഖഫ് ചെയ്യുവാൻ അനുവാദം ഉണ്ടായിരുന്നു. കിരാതമായ ഏറ്റവും ലജ്ജാകരമായ ഇത്തരം നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇതൊക്കെ തിരുത്തുവാൻ നരേന്ദ്രമോദി വേണ്ടി വന്നു എന്നത് പ്രശംസനീയമാണ്. ആലോചിക്കുക ഹിന്ദുക്കൾ. മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തതോടുകൂടി നമ്മുടെ രാജ്യത്തിന്റെ ഉള്ളിൽ സ്വതന്ത്ര അധികാരമുള്ള പരമാധികാരമുള്ള മറ്റൊരു രാജ്യമായിട്ട് ജമ്മു കാശ്മീർ വിലസിയിരുന്നു എഴുപത് കൊല്ലക്കാലം. നരേന്ദ്രമോദി രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് എടുത്തു കളഞ്ഞു. ഈ രാജ്യത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഒന്നായിട്ട് അതിനെ മാറ്റി ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളുള്ള രാജ്യമായിട്ട് ഭാരതത്തെ മാറ്റുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ്. രണ്ടാമത്തെ വാർത്തയാണ് ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളയുടെ സ്വർണവും കടത്തി എന്നുള്ളത്. അതായത് ഹിന്ദുക്കൾ സ്വർണം, പണം, കുരുമുളക്, തേങ്ങ ഇങ്ങനെ പലതും കൊണ്ടുപോയിട്ട് ശബരിമലക്ക് കൊടുക്കും. അത് അവിശ്വാസികളായ ദൈവനിഷേധികളായ ഹിന്ദു വിരുദ്ധരായ ആളുകൾ ഇളക്കി കൊണ്ടുപോകുന്നു. ഒരു ഉണ്ണികൃഷ്ണ പോറ്റിയുടെ തലയിൽ മാത്രം ഇത് വെച്ചതുകൊണ്ട് കാര്യമില്ല എന്ന് നമ്മൾ അറിയണം. പോറ്റി ഒരു പ്രതീകം മാത്രമാണ്. പോറ്റിക്ക് പിറകിൽ അനേകം ആളുകളുണ്ട്. കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഗുരുവായൂരിൽ ചെന്ന സമയത്ത് അദ്ദേഹം ചോദിക്കുകയാണ്, അങ്ങ് ദൂരെ വട്ടത്തിൽ കാണുന്നവന്റെ പേരാണോ ശ്രീകൃഷ്ണൻ എന്ന് ചോദിച്ചാൽ അത്രമാത്രം നമ്മുടെ വിശ്വാസത്തോട് ഒരു തരത്തിലുള്ള അഭിമാനമോ ദയയോ അനുകമ്പയോ കരുണയോ ഒന്നുമില്ലാത്ത ആളുകളാണ് നമ്മുടെ നാടിന്ന് ഭരിക്കുന്നത്. അവരെ സംബന്ധിച്ച് നമ്മുടെ ഭണ്ണാരം മാത്രമാണ് ലക്ഷ്യം. ഇന്നലെ കോഴിക്കോട് ജില്ലയിൽ ഒക്ടോബർ പത്തിന് ചിദാനന്ദപുരി സ്വാമികളുടെ നേതൃത്വത്തിൽ ധർമ്മപ്രചരണ യാത്ര വന്നിരുന്നു, ധർമ്മ സന്ദേശ യാത്ര. സ്വാമിജി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും എല്ലാ കാലത്തും പറയുന്നതാണ്, ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രത്തിൽ ഒരു ചില്ലിക്കാശ് ഹിന്ദുക്കൾ ഇടരുത്. ഗുരുവായൂർ, ശബരിമല, വൈക്കം, കാടാമ്പുഴ അടക്കമുള്ള കേരളത്തിലെ അയ്യായിരത്തോളം ക്ഷേത്രങ്ങളാണ് ദേവസ്വം ബോർഡ് നടത്തുന്നത്. കോടിക്കണക്കിന് രൂപ ഭണ്ണാരത്തിൽ വന്നു നിറയുന്ന ക്ഷേത്രങ്ങൾ മാത്രമേ ദേവസ്വം ബോർഡിന് വേണ്ടൂ. കരിന്തിരി കത്തുന്ന ഒരു ക്ഷേത്രവും അവർക്ക് വേണ്ട.
അമ്പതിനായിരത്തോളം ക്ഷേത്രങ്ങളുള്ള കേരളത്തിൽ കേവലം പത്ത് ശതമാനം ക്ഷേത്രങ്ങൾ മാത്രമാണ് ദേവസ്വം ബോർഡ് നടത്തുന്നത്. അതെല്ലാം വർദ്ധിച്ച വരുമാനമുള്ള ഭണ്ണാരം നിറഞ്ഞു കവിയുന്ന ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രം കൊള്ളയടിക്കപ്പെടുകയാണ്. ഓരോ ക്ഷേത്രത്തിലും ഭഗവാന്റെ ഭഗവതിയുടെ തിരുവാഭരണം വരെ ചെമ്പായി മാറിയിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളും നമ്മൾ വിവരാവകാശം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഓർക്കുക, നമ്മളെ ബഹുമാനിക്കാത്ത, നമുക്കെതിരെ പ്രവർത്തിക്കുന്ന, അയ്യപ്പനെ നിന്ദിക്കുന്ന, ശബരിമലയെ തകർക്കുവാൻ ആഗ്രഹിക്കുന്ന, അയ്യപ്പന്റെ കല്യാണം വെള്ളപ്പൊക്ക സമയത്ത് നടത്തിയ സ്വരാജിന്റെയും തന്ത്രിമാർ ജഡ്ഡിയിടുമോ എന്ന് ചോദിച്ച സുധാകരന്റെയും പാർട്ടിയെ ഇനി നമ്മളായിട്ട് അധികാരത്തിൽ എത്തിക്കരുത്. നമുക്ക് ഇടതും വലതും മുന്നണികൾ വേണ്ട. നമുക്ക് വേണ്ടത് ഹിന്ദുവായതിൽ അഭിമാനിക്കുന്ന ആളുകൾ നമ്മളെ ഭരിക്കണം. ഇത് ബി ജെ പിക്ക് വോട്ട് ചെയ്യുവാനുള്ള ആഹ്വാനമല്ല പ്രിയമുള്ളവരെ. നമ്മൾ അറിയണം, നരേന്ദ്രമോദി എന്ന് പറയുന്ന ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി നമ്മുടെ അഭിമാനം ഉണർന്നോ ഉയർന്നോ അല്ലെങ്കിൽ താണോ? രാഷ്ട്രത്തിന്റെ അഭിമാനം, ഹിന്ദുവിന്റെ അഭിമാനമെല്ലാം നമ്മൾ തിരിച്ചു പിടിച്ചു. എങ്ങനെയാണോ ശ്രീരാമനെ നിമിത്തമാക്കിയിട്ട് ഈ രാജ്യം പിടിക്കുവാൻ ബി ജെ പി കഴിഞ്ഞത്, അതുപോലെ അയ്യപ്പനെ നിമിത്തമാക്കിയിട്ട്, ഇത് അയ്യപ്പൻ നമ്മുടെ മുന്നിൽ വെച്ചു തരുന്ന വലിയ അവസരങ്ങളാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ അയ്യപ്പനെ ഇല്ലാതാക്കുവാനും ശബരിമലയുടെ വിശ്വാസത്തെ തകർക്കുവാനും നടത്തിയ പരിശ്രമങ്ങൾ നമ്മൾ ഹിന്ദുക്കൾ മറന്നുപോകരുത്. എത്ര പേർക്ക് ജീവൻ കൊടുക്കേണ്ടി വന്നു, എത്ര ആർ പോലീസ് മർദ്ദനമേറ്റു, എത്ര എത്ര പേർ ജയിലിൽ കിടന്നു. എന്തിനാണ് ഈ സഹന സമരവും ഈ വിപ്ലവമെല്ലാം നമ്മൾ നടത്തിയത്? നമ്മുടെ വിശ്വാസത്തെ രക്ഷിക്കുവാൻ വേണ്ടിയായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ സാമുദായിക നേതാക്കന്മാർക്ക് പോലും ഇത് മനസ്സിലാകുന്നില്ല. അവരൊന്നിച്ച് സഞ്ചരിക്കുന്നു, ഒരു വേദി പങ്കിടുന്നു, അവരിവിടെ പിന്തുണ ഉറപ്പാക്കുന്നു. അവരവർ ഓർക്കുക, ഹിന്ദു ആണെങ്കിൽ മാത്രമേ നായരുള്ളൂ, ഹിന്ദു ആണെങ്കിലേ ഈഴവനും പുലയനും പറയനുമുള്ളൂ എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ നേതാക്കന്മാർക്ക് ആ തിരിച്ചറിവില്ലെങ്കിൽ നമ്മളായിട്ട് അത് തിരുത്തി കൊടുക്കേണ്ടത് നമ്മുടേത് കൂടിയാണ്. ഇല്ലെങ്കിൽ ശബരിമല അയ്യപ്പനെ തന്നെ അടിച്ചു കൊണ്ടുപോകും ഈ ദ്രോഹികൾ എന്ന കാര്യം നമ്മൾ മറക്കരുത്. അവരെ സംബന്ധിച്ച് അയ്യപ്പനും തിരുവാഭരണവും സ്വർണത്തിൻ്റെതാണ്. സ്വർണത്തിന് തൊണ്ണൂറായിരത്തിന് മേലെ വന്നിരിക്കുന്നു. അതായത് വിജയ് മല്യ വലിയ കച്ചവടക്കാരനായി ഈ രാജ്യത്തെ പറ്റിക്കുന്നതിന് മുമ്പ് കൊടുത്തതാണ് ഇത്രയും സ്വർണം. ആ സ്വർണത്തിന്റെ ബഹുഭൂരിപക്ഷവും നഷ്ടപ്പെട്ടിരിക്കുന്നു. നമുക്കറിയില്ല അയ്യായിരത്തോളം ക്ഷേത്രങ്ങളിൽ എന്ത് നടക്കുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ ഇന്നുള്ളത് അറുപത് ശതമാനം ജീവനക്കാരും ഗുരുവായൂരപ്പനില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. അവർക്ക് ഗുരുവായൂരപ്പനോട് ബഹുമാനമില്ല, അവർക്ക് അയ്യപ്പനോട് ബഹുമാനമില്ല. അയ്യപ്പൻ കല്ലാണ്, അമ്പലം എന്നത് ചുമരല്ലേ, വിഗ്രഹം എന്നത് കല്ലല്ലേ. ഇതായിരുന്നു കമ്മ്യൂണിസ്റ്റുകാരന്റെ മുദ്രാവാക്യം. അമ്പലം ചുമരാണ്, വിഗ്രഹം കല്ലാണ് എന്ന് പറയുന്നവൻ ഇന്ന് അമ്പല കമ്മിറ്റിയിൽ കയറിക്കൂടിയെങ്കിൽ അതിന്റെ പിറകിൽ പല ലക്ഷ്യങ്ങളുമുണ്ട്. ഇത് തിരിച്ചറിഞ്ഞ് ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രത്തിൽ ഒരു ചില്ലിക്കാശ് നമ്മൾ ഇടാൻ പാടില്ല എന്ന് നമ്മളോട് നമ്മുടെ സന്യാസ പരമ്പര ഉദ്ഘോഷിക്കുകയാണ്. അതുകൊണ്ട് അമ്പലങ്ങളിൽ പോവുക, ഗുരുവായൂരിൽ പോവുക, ശബരിമലയിൽ പോവുക, ഭയഭക്തി ബഹുമാനത്തോടു കൂടി നമ്മൾ നമസ്കരിക്കുക, തിരിച്ചു പോരുക. ഒരു ചില്ലിക്കാശ് എവിടെയും ഭണ്ണാരത്തിൽ ഇടാതെ നമ്മൾ നടന്നാൽ ഈ ക്ഷേത്രങ്ങൾ നാളെ നഷ്ടത്തിലാവും. അന്ന് ഈ കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും ക്ഷേത്രം കൊണ്ടുവന്ന് ഹിന്ദു ഭക്തനെ ഏൽപ്പിക്കും. നാൽപ്പത്തി അയ്യായിരം ക്ഷേത്രങ്ങൾ ഹിന്ദുക്കൾ നടത്തുന്നത് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടാണ്. അപ്പൊ അയ്യായിരം ക്ഷേത്രം കൂടി നടത്താൻ നമുക്ക് കഴിയും. ഗുരുവായൂർ ക്ഷേത്രം നമുക്ക് സുന്ദരമായി നടത്തുവാൻ കഴിയും. ശബരിമല നമുക്ക് സുന്ദരമായി നടത്തുവാൻ കഴിയും. കാരണം അത്രയും പ്രഗത്ഭരായ ഹിന്ദുക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർ ഗുരുവായൂരിൽ തന്നെയുണ്ട്. അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി ഒരു നൂറ്റൊന്ന് പേരോ ആയിരത്തൊന്ന് പേരോ അടങ്ങുന്ന ഒരു കമ്മിറ്റി ഉണ്ടാക്കി സുതാര്യമായി ഓഡിറ്റിംഗ് നടത്തി. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഗുരുവായൂരിൽ ഓഡിറ്റിംഗ് നടന്നിട്ടുണ്ടോ? ഗുരുവായൂർ നിവാസികൾക്കറിയാമോ ഗുരുവായൂരിലെ സ്വത്തിന്റെ വിവരത്തിന്റെ കണക്കറിയാൻ പറ്റുമോ? ഗുരുവായൂരിൽ ഒരു ദിവസം വരുന്ന വരവും ചെലവും ഗുരുവായൂർ നിവാസികൾക്ക് അറിയാമോ? ഞങ്ങളുടെ നാട്ടിലെ ക്ഷേത്രത്തിൽ എന്ത് നടക്കുന്നു എന്ത് നടക്കുന്നില്ല എന്ന് കമ്മിറ്റിക്കാരായി നമുക്കറിയാൻ കഴിയുന്നില്ലേ? നമ്മൾ ആ കമ്മിറ്റിയിലുണ്ടെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ ജനറൽ ബോഡി വിളിക്കാറുണ്ട്. നമ്മൾ കമ്മിറ്റിയെ മാറ്റാറുണ്ട്. കമ്മിറ്റിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും വർഷത്തിൽ ഒരു മൂന്ന് വർഷം കൂടുമ്പോൾ മാറാറുണ്ട്. ഭണ്ണാരത്തിലെ കണക്കെടുക്കുന്നത് സുതാര്യമായിട്ട് എല്ലാവരും കൂടെയാണ്. ഒരു വർഷം ക്ഷേത്രത്തിൽ എത്ര വരവ്, എത്ര ചിലവ്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് എന്ന് കൃത്യമായ കണക്ക് ഉത്സവശേഷം ബോധിപ്പിക്കാറുണ്ട്. ഇത് ഗുരുവായൂരിലുണ്ടോ? ഇത് ശബരിമലയിലുണ്ടോ? ഇത് വൈക്കത്തും കാടാമ്പുഴയിലുണ്ടോ? ഭണ്ണാരത്തിൽ വീഴുന്ന കോടാനുകോടി രൂപ ഹിന്ദു വിരുദ്ധന്മാർ കട്ടുകൊണ്ടുപോകുന്നത് കണ്ടിട്ടും വീണ്ടും വീണ്ടും ഭണ്ണാരത്തിൽ പൈസ ഇടലാണ് നമ്മളെങ്കിൽ നമ്മൾ നമ്മളെ കൊല്ലുവാനുള്ള കത്തി ഇവർക്ക് വാങ്ങിക്കൊടുക്കുന്നതിന് തുല്യമാണെന്നറിയുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.